നമ്മുടെ കുട്ടികളെ പരമാവധി നമ്മൾ ബാല്യകാലം മുതൽക്ക് തന്നെ നിരവധി ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ ഒരുപാട് മാതാപിതാക്കന്മാർ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞ് വളരുന്നുമുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ കൂടിയും പല ആചാര്യന്മാർ നൽകുന്ന ഉപദേശങ്ങളെല്ലാം ഏറ്റുവാങ്ങി ഇപ്പോൾ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളെക്കുറിച്ചൊരു നല്ല ചിന്ത, അതായത് അവരുടെ ഒരു പ്രായമായ കാലത്ത് മക്കൾ കരുതണം, കൂടെ വേണം എന്നുള്ള ചിന്തയൊക്കെ കൊണ്ടാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു തലമുറ നമ്മളിൽ നിന്നും അന്യാധീനപ്പെട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നൊരവസ്ഥ നമ്മുടെ നാടിൻ്റെ കുഴപ്പം കൊണ്ട് തന്നെ സംഭവിക്കുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളെപ്പോലെ തന്നെ ചേർത്ത് നിർത്തേണ്ട ഒന്നാണ് നല്ല ആശ്രമ സങ്കേതങ്ങളും. നല്ലൊരു ഗുരുവിനെ തിരിച്ചറിഞ്ഞ് ആശ്രമങ്ങളിൽ മക്കളെ കൊണ്ടങ്ങ് വിടണം. അവർ ഓടി നടക്കട്ടെ, അറിയട്ടെ, അവിടെ നിന്നും കിട്ടുന്ന സമാധാനം, സന്തോഷം, ആനന്ദം, അനുഗ്രഹം എല്ലാം അറിഞ്ഞു വരാൻ മക്കൾക്ക് ഒരവസരം നിങ്ങൾ ഒരുക്കണം. നല്ല നല്ല ആശ്രമങ്ങളിൽ പോകണം, ആ അനുഗ്രഹം നേടണം. ഗുരുജിയുടെ പാദങ്ങളിൽ മക്കളെ കൊണ്ട് തൊട്ട് ഗുരുജിയുടെ ശിരസിൽ, നമ്മുടെ ശിരസിൽ നൽകുന്ന അനുഗ്രഹം അത് ഏറ്റുവാങ്ങി നമ്മുടെ മക്കളെ ബാല്യകാലം മുതൽ മുന്നോട്ട് വരാൻ നാം ശ്രമിക്കണം. വൈക്കോല് സ്റ്റോക്ക് ചെയ്യുന്ന അവിടെയാ? ശാന്തി ഏതാ? ആ, ഇത് ശാന്തി കൃഷ്ണ. കൗസല്യ ഇത്? ആ, അതമ്മ.
ഏകമയം ഏകാന്ത തായേ നിൻ ത്രിമധുരം ഏതൊരജ്ഞാത ചേതോവികാരം സമന്വയരുചിരം സമയാചാരം ഏകമയം ഏകാന്തസുന്ദരം അമ്മേ. ശാന്തം ഗംഭീരം ഭീകരം, ശാന്തം ഗംഭീരം ഭീകരം, ശരണേ നിൻ ഭാവം മേതുരം. ശാന്തം ഗംഭീരം ഭീകരം, ശരണേ നിൻ ഭാവം മേതുരം. ദീപ്തിസുധാമം നാദവിധാനം നിരന്തര പ്രണവം നിൻ ശ്രീലപണവം. ദീപ്തിസുധാമം നാദവിധാനം നിരന്തര പ്രണവം നിൻ ശ്രീലപണവം. ബ്രഹ്മസിന്ദൂര ഹരിചന്ദനമയ ഹരഭസ്മമിളിത സംഗമം ഉദയമധ്യാന സായം സന്ധ്യാലയ രമ്യ വിരചിതാനന്ദം വരഹർഷപുളകമിതു വിശ്വവിജയമവിരാമം അഭിരാമം സുരാമം മേഘമയം. ഏകാന്ത സുന്ദരം തായേ നിൻ ത്രിമധുരം ഏതൊരജ്ഞാത ചേതോവികാരം സമന്വയരുചിരം സമയാചാരം ഏകമയം ഏകാന്ത സുന്ദരം അമ്മേ.
അംബുജലോചന അംബുജലോചന കമ്പസുഭൗതികബിംബധര ചന്ദ്രബിംബനന അംബുജലോചന കമ്പസുഭൗതികബിംബധര ചന്ദ്രബിംബനന ശാമ്പേയനാസാഗ്ര സർവസുഭൗതിക ശാമ്പേയനാസാഗ്ര സർവസുഭൗതിക ശാരദചന്ദ്ര ജനിതവദന ശാരദചന്ദ്ര ജനിതവദന കൃഷ്ണ ശാരദചന്ദ്ര ജനിതവദന മാധവ മാമവദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവദേവ കൃഷ്ണ.